Hello guys, welcome back to my channel. സമയം ഇപ്പോൾ രാവിലെ 4 മണി. 4 മണിക്ക് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഉറക്കം തൂങ്ങിയിട്ട് വയ്യായിരുന്നു. ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. Flix sleeper ബസ്സാണ് ബുക്ക് ചെയ്തത്. വെളുപ്പിനെ ആയതുകൊണ്ടാണെങ്കിൽ ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഒരു വിധത്തിലാണ് എല്ലായിടത്തും ഒതുക്കി വെച്ചത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ തന്നെ തലയണയും ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല സമാധാനമായിട്ട് കിടക്കാം. ഞങ്ങൾ താഴത്തെ ഡെക്കാണ് ബുക്ക് ചെയ്തത്. ഫുൾ AC ആണ്. പുറത്തോട്ട് നോക്കിയിരിക്കാനാണെങ്കിൽ രസമാണ്. പക്ഷെ ഇത്ര വെളുപ്പിനായതുകൊണ്ട് നല്ല ഉറക്കം വന്നപ്പോൾ ഞാൻ കിടന്നുറങ്ങി. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ഉള്ള എൻ്റെ കോലമാണിത്. ഞാൻ അപ്പോൾ കിടന്നുറങ്ങിയ ഉറക്കം രാവിലെ ആലപ്പുഴ എത്തിയപ്പോഴാണ് ഞാൻ ഉണരുന്നത്. അതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. രാവിലെ ഹൈവേ കയറേണ്ട സമയമായപ്പോഴാണ് ഞാൻ എണീറ്റത്. YMC എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലാണ് നിർത്തുന്നത്. അപ്പം ഞാൻ എല്ലാം പാക്ക് ചെയ്തു, എത്താറായി ഗൈസ്. അപ്പോൾ നമ്മൾ YMC junction എത്തി. ബസ് കൊണ്ട് നിർത്തിയതാണെങ്കിൽ നേരെ ഓട്ടോയുടെ അടുത്ത്. ഞങ്ങളാണെങ്കിൽ ഓട്ടോ വേണ്ട, വല്ലതും കഴിച്ചിട്ട് പോകാൻ, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് നടന്ന. അതിൻ്റെ അടുത്ത് തന്നെ താഫുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സമയം നല്ല സൂപ്പർ സമയമായതുകൊണ്ട് താഫ് തുറന്നിട്ടില്ലായിരുന്നു. അതേ നടത്ത് തന്നെ തിരിച്ച് നടന്ന് ആ ഓട്ടോയിൽ തന്നെ കയറേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി. ഈ താഴെ പച്ച പിടിച്ച് കിടക്കുന്ന സ്ഥലമൊക്കെ തോടാട്ടോ. ഇടയ്ക്ക് ഓട്ടോയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ATM-ൽ പോയി പൈസ എടുത്തു. പോകുന്ന വഴിക്കാണെങ്കിൽ കുറേ സ്ഥലങ്ങളൊക്കെ മാറ്റി ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ആൻറ്റിയുടെ വീടെത്തി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ടാറ്റ, ബൈ.